മോശം ഓക്സിജൻ സെൻസറിന്റെ ലക്ഷണങ്ങൾ. ഒന്ന്, മോശം ഇന്ധനക്ഷമത. മോശം ഓക്സിജൻ സെൻസറിന്റെ ഏറ്റവും സാധാരണമായ ലക്ഷണങ്ങളിലൊന്ന് ഇന്ധനക്ഷമതയിൽ ശ്രദ്ധേയമായ കുറവാണ്. നിങ്ങളുടെ എഞ്ചിനിലെ വായു ഇന്ധന മിശ്രിതം നിരീക്ഷിക്കുന്നതിനും എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിലേക്ക് ഫീഡ്ബാക്ക് അയക്കുന്നതിനും ഉത്തരവാദിത്തം ഓക്സിജൻ സെൻസറിനാണ്. സെൻസർ തകരാറിലാണെങ്കിൽ അത് തെറ്റായ ഡാറ്റ അയച്ചേക്കാം. ഇത് ഇസിയു എഞ്ചിനിലേക്ക് വളരെയധികം അല്ലെങ്കിൽ വളരെ കുറച്ച് ഇന്ധനം ഇഞ്ചക്ട് ചെയ്യാൻ കാരണമാകുന്നു. ഈ അസന്തുലിതാവസ്ഥ കാര്യക്ഷമമല്ലാത്ത ജ്വലനത്തിലേക്ക് നയിക്കുകയും മോശം ഇന്ധനക്ഷമതയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. രണ്ട്, റഫ് എഞ്ചിൻ പ്രകടനം. മോശം ഓക്സിജൻ സെൻസറിന്റെ മറ്റൊരു സാധാരണ ലക്ഷണം റഫ് എഞ്ചിൻ പ്രകടനമാണ്, പ്രത്യേകിച്ച് ഐഡിലിംഗിലാകുമ്പോഴോ ആക്സിലറേഷൻ സമയത്തോ. പ്രവർത്തനക്ഷമമല്ലാത്ത സെൻസർ മൂലമുണ്ടാകുന്ന തെറ്റായ വായു ഇന്ധന മിശ്രിതം അപൂർണമായ ജ്വലനത്തിലേക്ക് നയിച്ചേക്കാം. ഇത് എഞ്ചിൻ തെറ്റായ രീതിയിൽ പ്രവർത്തിപ്പിക്കുന്നതിനോ അസമമായി പ്രവർത്തിക്കുന്നതിനോ കാരണമാകുന്നു. എഞ്ചിൻ ഒപ്റ്റിമൽ ജ്വലനത്തിനായി ശരിയായ അളവിൽ ഇന്ധനം ലഭിക്കാത്തതിനാലാണിത്. ഇത് പ്രകടനത്തിൽ ശ്രദ്ധേയമായ ഇടിവിന് കാരണമാകുന്നു, പ്രത്യേകിച്ചും കുറഞ്ഞ വേഗതയിൽ അല്ലെങ്കിൽ എഞ്ചിൻ ലോഡ് ആയിരിക്കുമ്പോൾ കാർ വൈബ്രേറ്റ് ചെയ്യുകയോ ചെയ്തേക്കാം. മൂന്ന്, Check engine light. Oxygen sensor തകരാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഡാഷ്ബോർഡിലെ ചെക്ക് എഞ്ചിൻ ലൈറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട സൂചകങ്ങളിലൊന്ന്. ഓക്സിജൻ സെൻസർ ഉൾപ്പെടെയുള്ള സെൻസർ ഇൻപുട്ടുകൾ കാറിന്റെ ഓൺബോർഡ് ഡയഗ്നോസ്റ്റിക്സ് സിസ്റ്റം തുടർച്ചയായി നിരീക്ഷിക്കുന്നു. ഇത് അസാധാരണമായ റീഡിംഗുകൾ കണ്ടെത്തുകയാണെങ്കിൽ സാധ്യതയുള്ള പ്രശ്നത്തെക്കുറിച്ച് ഡ്രൈവറെ അറിയിക്കാൻ ഇത് ചെക്ക് എഞ്ചിൻ ലൈറ്റ് പ്രവർത്തനക്ഷമമാക്കുന്നു. ഒരു ഒബിഡി ഉപകരണം ഉപയോഗിച്ച് ഒരു ഡയഗ്നോസ്റ്റിക് സ്കാൻ സാധാരണയായി ഓക്സിജൻ സെൻസർ തകരാറുകളുമായി ബന്ധപ്പെട്ട പി പൂജ്യം ഒന്ന് മൂന്ന് പൂജ്യം പോലുള്ള പിശക് കോഡുകൾ വെളിപ്പെടുത്തും. ചെക്ക് എഞ്ചിൻ ലൈറ്റ് അവഗണിക്കുന്നത് കൂടുതൽ ഗുരുതരമായ എഞ്ചിൻ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതിനാൽ സെൻസർ പരിശോധിച്ച് എത്രയും വേഗം മാറ്റിസ്ഥാപിക്കേണ്ടത് നിർണായകമാണ്. നാല്, വർദ്ധിച്ച എമിഷൻ. തെറ്റായ ഓക്സിജൻ സെൻസർ നിങ്ങളുടെ വാഹനത്തിന്റെ എമിഷൻ സിസ്റ്റത്തെ സാരമായി ബാധിക്കും. വായു ഇന്ധന മിശ്രിതം നിയന്ത്രിക്കാൻ സെൻസർ സഹായിക്കുന്നതിനാൽ ഒരു തകരാറുള്ള സെൻസർ എഞ്ചിൻ വളരെ റിച്ചായോ അല്ലെങ്കിൽ വളരെ ലീനായോ പ്രവർത്തിക്കാൻ കാരണമാകും. ഈ അസന്തുലിതാവസ്ഥ കാർബൺ മോണോക്സൈഡ്, ഹൈഡ്രോകാർബണുകൾ, നൈട്രജൻ ഓക്സൈഡുകൾ തുടങ്ങിയ ദോഷകരമായ എമിഷൻ വർദ്ധിപ്പിക്കും. ഈ വർദ്ധിച്ച എമിഷൻ പരിസ്ഥിതി മലിനീകരണത്തിന് കാരണമാകുക മാത്രമല്ല, നിങ്ങളുടെ വാഹനം എമിഷൻ പരിശോധനകളിൽ പരാജയപ്പെടാനും കാരണമാകും. അഞ്ച്, കാറ്റലിറ്റിക് കൺവെർട്ടറിന്റെ കേടുപാടുകൾ. കാലക്രമേണ പരാജയപ്പെടുന്ന ഓക്സിജൻ സെൻസർ മറ്റ് നിർണായക ഘടകങ്ങൾക്ക്, പ്രത്യേകിച്ച് കാറ്റലിറ്റിക് കൺവെർട്ടറിന് കേടുപാടുകൾ വരുത്തും. ഓക്സിജൻ സെൻസർ ഇന്ധന മിശ്രിതം നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെടുമ്പോൾ കത്താത്ത ഇന്ധനം എക്സ്ഹോസ്റ്റ് സിസ്റ്റത്തിലൂടെയും കാറ്റലിറ്റിക് കൺവെർട്ടറിലേക്കും കടന്നുപോകുകയും അത് അമിതമായി ചൂടാകുകയോ അടയുകയോ ചെയ്യും. ഇത് കാറ്റലിറ്റിക് കൺവെർട്ടറിന്റെ പ്രകടനത്തെ ബാധിക്കുക മാത്രമല്ല, ചെലവേറിയ അറ്റകുറ്റപ്പണികൾക്കും കാരണമാകും. എഞ്ചിൻ പ്രകടനം കുറയുക, മോശം ഇന്ധനക്ഷമത, വർദ്ധിച്ച എമിഷൻ എന്നിവയാണ് പരാജയപ്പെട്ട കാറ്റലിറ്റിക് കൺവെർട്ടറിന്റെ ലക്ഷണങ്ങൾ. ഓക്സിജൻ സെൻസർ പ്രശ്നങ്ങൾ നേരത്തെ പരിഹരിക്കുന്നതിലൂടെ കാറ്റലിറ്റിക് കൺവെർട്ടറിനും എക്സ്ഹോസ്റ്റ് സിസ്റ്റത്തിന്റെ മറ്റു ഭാഗങ്ങൾക്കും ദീർഘകാല നാശനഷ്ടങ്ങൾ തടയാൻ കഴിയും.